നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ മുകളിൽ സുരേഷ് ഗോപി വളരുന്നതിന്റെ പകയും പത്മജ വേണുഗോപാലിന്റെ ബി ജെ പിയിലേക്കുള്ള രംഗപ്രവേശനവും സുരേഷ് ഗോപിക്കിട്ട് പണി കൊടുക്കാനുള്ള സുരേന്ദ്രന്റെ തന്ത്രമാണ് എന്നതൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. എന്നാൽ പുറത്തു വരുന്ന ആ റിപ്പോർട്ടുകൾ സത്യമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ തൃശൂരിൽ ചെയ്തിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, കെ മുരളീധരന്റെ വരവ് തൃശൂരിൽ എൻ ഡി എ തോൽപ്പിക്കാനാണെന്നും എൻ ഡി എ തോൽപ്പിക്കാൻ അച്ചാരം വാങ്ങിയാണ് മുരളി വന്നിരിക്കുന്നതെന്നും എല്ലായിടത്തും തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ശിഖണ്ഡിയാണ് മുരളീധരൻ എന്നുമായിരുന്നു സുരേന്ദ്രന്റെ പരാമർശം. കെ മുരളീധരനെതിരെയുള്ള കെ സുരേന്ദ്രന്റെ പരാമർശമിതാ.
ഞങ്ങളെ സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കുന്നത് ഞങ്ങൾക്ക് ജയിക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങള് വോട്ട് നേടി ജയിക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെയാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്താക്കാനാണ് മത്സരിക്കുന്നതെന്നാണ്. മറ്റത് യുദ്ധത്തിലുള്ള ഒരാളല്ലേ, അല്ലാതെ നിങ്ങൾക്ക് അറിയാത്ത ആളൊന്നുമല്ലല്ലോ. ആ പ്രയോഗം ഏത് യുദ്ധത്തിലാണ്? നിങ്ങൾ എന്താ ചരിത്രവും പാരമ്പര്യ പുരാണം പഠിച്ചിട്ടില്ലേ?
സുരേന്ദ്രന്റെ ഈ പരാമർശത്തിലൂടെ മറനീക്കി പുറത്തു വന്നത് സുരേഷ് ഗോപിയോടുള്ള പകയുടെ കനലാണ്. അതുകൊണ്ട് തന്നെയാണ് മുരളീധരനെതിരെ ഇന്നുവരെ നടത്താത്ത ഒരു പരാമർശവുമായി കെ സുരേന്ദ്രൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു പരാമർശം ഇപ്പോൾ അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം ഇതിനു മുൻപ് ജനകീയരായ നേതാക്കന്മാർക്കെതിരെയും ഇതുപോലെ പരാമർശങ്ങൾ ഉന്നയിച്ചാണ് അവരെ തോൽവിയിലേക്ക് തള്ളിയിട്ടത്. കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ സ്ഥാനാർത്ഥിയായപ്പോൾ പിണറായി വിജയനെതിരെ കടുത്ത രീതിയിലുള്ള വിമർശനം നടത്തിയത് വളരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അത് പ്രേമചന്ദ്രനെ തോൽവിയിലേക്ക് തള്ളിയിടാനാണ് കാരണമാക്കിയത്. അതുപോലെയാണ് ഇപ്പോൾ തൃശൂരിൽ നടന്നിരിക്കുന്നത്. മുരളീധരനെ വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കെ സുരേന്ദ്രന്റെ ഈ വാക്കുകൾ പ്രയോജനപ്പെടുക എന്നതാണ് സത്യം. വാക്കുകളിലൂടെ കോൺഗ്രസിനെ പരമാവധി പ്രകോപിപ്പിച്ച് അവരെ ഒറ്റക്കെട്ടായി നിർത്തി സുരേഷ് ഗോപിക്കെതിരെ വിജയിപ്പിക്കുക എന്ന തന്ത്രമാണ് കെ സുരേന്ദ്രൻ മെനയുന്നത്. കാരണം ഒരു പക്ഷേ തൃശൂരിൽ ബി ജെ പി വിജയിച്ചാൽ അടുത്ത തവണ ബി ജെ പിക്ക് ഭരണം കിട്ടിയാൽ കേന്ദ്രമന്ത്രി വരെ ആകാനുള്ള സ്കോപ്പുണ്ട് സുരേഷ് ഗോപിക്ക്. അത് തടഞ്ഞ് ആ സ്ഥാനം തന്റെ കൈപ്പടിയിൽ ഒതുക്കാനുള്ള കെ സുരേന്ദ്രൻ നടത്തുന്ന നീക്കമാണോ ഇത് എന്നതുപോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപിയോടുള്ള സുരേന്ദ്രന്റെ പക മറനീക്കി പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. തന്നേക്കാൾ മുകളിൽ വളരുമെന്ന ഭയമാണ് സുരേന്ദ്രനെ ഇത്തരത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചതും.